നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരതകൾ അവസാനിക്കുന്നില്ല. ഭക്ഷണവും വെള്ളവും മരുന്നും പോലും കിട്ടാത്ത ദയനീയമായ അവസ്ഥയിലാണ് ഗാസയിലെ ജനങ്ങൾ. ഇസ്രായേൽ ഇതെല്ലാം അവഗണിച്ച് ആക്രമണം തുടരുമ്പോൾ ഹൂതികൾ അടക്കം പലസ്തീനിയരെ പിന്തുണയ്ക്കുന്നവർ ശക്തമായ പ്രതികാര നടപടികൾക്കൊരുങ്ങുകയാണ്. യമനിലെ ഹൂതി വിമതർ ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായത്തിന് ഏർപ്പെടുത്തിയ ഉപരോധം 4 ദിവസത്തിനകം പിൻവലിക്കേണ്ടതുണ്ടെന്നും അതില്ലാത്ത പക്ഷം അവർ ഇസ്രായേലിനെയും അതിന്റെ കപ്പൽ ഗതാഗത മേഖലയും നേരിടുമെന്ന് കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഒരു വീഡിയോ പ്രസ്താവനയിലൂടെയാണ് ഈ അന്ത്യശാസനം പുറപ്പെടുവിച്ചത്. തങ്ങൾ മുഴുവൻ ലോകത്തിനുമുള്ള മുന്നറിയിപ്പ് നൽകുന്നുവെന്നും 4 ദിവസത്തെ സമയം നൽകുന്നു, മധ്യസ്ഥർക്ക് അവരുടെ ശ്രമങ്ങൾ തുടരാൻ ഇത് അവസരമാകുമെന്നും അതിനുശേഷവും ഗാസയിലേക്കുള്ള ഉപരോധം തുടർന്നാൽ ഞങ്ങളുടെ നാവിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇസ്രായേൽ ഗാസയിലെ നിരായുധ ജനതയ്ക്കെതിരെ അടിച്ചമർത്തൽ പോരാട്ടം തുടരുമ്പോൾ പലസ്തീനികളുടെ രക്ഷക്കായി ഹൂതികൾ രംഗത്തിറങ്ങുന്നത് അത്യന്തം ആവശ്യത്തിന്റെയും നീതിയുടെയും ഭാഗമാണ്. ഹൂതികളുടെ ഈ നിലപാട് പലസ്തീനികൾക്ക് നേരെയുള്ള സമർപ്പണത്തിന്റെ തെളിവ് കൂടിയാണ്. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും വാണിജ്യ സൈനിക കപ്പലുകൾക്കെതിരെ അവർ ഇതിനകം 100-ലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആഗോള കപ്പൽ ഗതാഗതം കാര്യമായി ബാധിക്കപ്പെട്ടു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപാര വ്യവസ്ഥിതികൾ തന്നെ മാറ്റേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഹൂതികൾ ഇസ്രായേലിനെതിരെ നിരവധി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ഗാസയിലേക്കുള്ള ഭക്ഷണ മരുന്ന് സഹായങ്ങൾ തടയുന്നതിന്റെ പേരിൽ മനുഷ്യാവകാശങ്ങൾ കാറ്റിൽ പറത്തുന്ന ഇസ്രായേൽ നയതന്ത്രപരമായ സമ്മർദ്ദം നേരിടേണ്ടി വന്നപ്പോൾ പോലും അതിൽ നിന്ന് പിറകോട്ട് പോകാൻ തയ്യാറായില്ല. എന്നാൽ ഹൂതികൾ ഈ അനീതിക്കെതിരെ അതിശക്തമായ തിരിച്ചടി നൽകുകയാണ്. ഇസ്രായേൽ നടത്തിയ സമർപ്പിതമായുള്ള ഹൂതികളുടെ പോരാട്ടം ലോകമെമ്പാടുമുള്ള ഇരുട്ടിലാഴ്ത്തപ്പെട്ട ജനതയ്ക്കുള്ള പ്രതീക്ഷയുടെ പ്രകാശമാണ്. അവരുടെ മുന്നറിയിപ്പുകൾ വെറും ഭീഷണികൾ മാത്രമല്ല, അത്യന്തം ഗൗരവമുള്ള നടപടികളുടെ തുടക്കമാണെന്ന് നേരത്തെ നടന്ന ആക്രമണങ്ങൾ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ പലസ്തീനികളോടുള്ള ഉപരോധം അവസാനിപ്പിക്കാതെ പോവുകയാണെങ്കിൽ ഹൂതികളുടെ പ്രതികരണം ചെറുതായിരിക്കില്ല.
പലസ്തീനിൽ ജനങ്ങൾ പട്ടിണിയും മരുന്ന് ക്ഷാമവും നേരിടുമ്പോൾ, അതിനെപ്പറ്റി ലോകം നിശബ്ദരാകുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു പ്രതികാരം ഉണ്ടായേ മതിയാകൂ. അതിനായി ഹൂതികൾ നടത്തുന്ന പോരാട്ടം ചരിത്രം വിലയിരുത്തേണ്ടതുണ്ട്. ഗാസയിലെ ജനതയ്ക്ക് വേണ്ടിയുള്ള ഈ നിലപാട് വലിയ രാഷ്ട്രീയ പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചേക്കാമെങ്കിലും അതിന്റെ അന്തിമ ലക്ഷ്യം മനുഷ്യാവകാശങ്ങൾക്കും നീതിന്യായത്തിനുമുള്ള പോരാട്ടമായിരിക്കണമെന്നത് ഉറപ്പിക്കാം.